Hello guys, welcome back to your channel. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഈസി ആയിട്ടുള്ള ഒരു സ്പൈസി ആയിട്ടുള്ള ബ്രെഡ് റോസ്റ്റ് ആണ് കേട്ടോ. നല്ല സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഈവനിങ്ങും കഴിക്കാം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. നമുക്ക് കുട്ടികളെ സ്നാക്സ് ബോക്സിലൊക്കെ അത് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടോ, നമ്മൾ അധികം ബ്രെഡും കൊണ്ട് മധുരമുള്ള പലഹാരങ്ങളും മധുരമുള്ള സ്നാക്സും അതാണ് നമുക്ക് അധികം അറിയാം കേട്ടോ. പക്ഷേ ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളിയുള്ള ഒരു ബ്രെഡ് റോസ്റ്റ് ആട്ടോ ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇതാ ഒരു ബൗൾ എടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു എഗ്ഗ് വേണം കേട്ടോ. അപ്പോൾ ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഒരു എഗ്ഗിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലിടുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ ഒരു എഗ്ഗ് എടുക്കുമ്പോൾ ഞാൻ അതിലോട്ട് രണ്ട് സ്പൂൺ കടലമാവാട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ രണ്ട് സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാനിതാ നല്ല മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ടൊമാറ്റോ അതും ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഒരു അര സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാല് സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ബാറ്റർ ആക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളാണ്, നമുക്ക് വലിയവർക്കെന്നൊന്നുമില്ല, നമ്മൾ ഏത് കുട്ടികൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായി ഈസിയായ ഒരു റെസിപ്പിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കാം. നല്ല ലൂസ് രൂപത്തിലാക്കരുത്, കുറച്ച് കട്ടിയിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വേണമെങ്കിൽ ആഡാക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇതാ ഇതുപോലെ ആക്കിയെടുക്കണേ. ഇനി ഇതാണ്ടോ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് എടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തിട്ടാണ് അങ്ങനെയും ചെയ്യാം, പക്ഷേ ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അങ്ങനെ ഓരോന്ന് എടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് അതിൽ നെയ്യോ അല്ലെങ്കിൽ നമ്മുടെ ബട്ടറോ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് തന്നെ എണ്ണ യൂസ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ നെയ്യൊക്കെ ആയിട്ട് ഇത് ടോസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി അത് നമുക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് സാധാ ഓയിൽ എടുത്താലും മതി. ഇനി രണ്ട് ബ്രെഡ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ വൺ സൈഡിലാണ് ഈ മാവ് തേച്ച് കൊടുക്കുക, പക്ഷേ രണ്ട് സൈഡിലുമായിട്ടും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ തന്നെ ആയി നമ്മൾക്കത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. രണ്ട് സൈഡൊന്നും വേണ്ട, ഒറ്റ സൈഡിലാക്കിയാൽ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാ മുകളിൽ നമുക്കിത് കുറച്ചിച്ച് ഈ ബാറ്റർ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പെട്ടെന്നാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡ്. അപ്പോൾ നമുക്ക് എന്താ ഇനി മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബാക്കിയുള്ള ബ്രെഡും ഒക്കെ ചെയ്തെടുക്കാം. രാവിലെയൊക്കെ നമുക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചില ദിവസങ്ങൾ ഒരു മൂഡുണ്ടാവില്ല, അതുപോലെ ടൈം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീട്ടിലുള്ള കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണു ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാം കേട്ടോ, അതൊന്നും ഒരു ടെൻഷനും വേണ്ട. പിന്നെ അതുപോലെ കുട്ടികളെ ലഞ്ച് ബോക്സിലും ലഞ്ച് ബോക്സിലും കൊടുക്കുക, അതുപോലെ തന്നെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി വെക്കണം. ചിലവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും എന്ന് എനിക്കറിയില്ല, ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ. പിന്നെ അതുപോലെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ചെറുപ്പം വെറും മുട്ട ചേർത്തിട്ടും അതുപോലെ നമ്മൾ പല ഐറ്റംസുകൾ ഇതിലിപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ കടലമാവ് ചിലർ യൂസ് ചെയ്യുന്നുണ്ടാവില്ല, ചിലർ മൈദപ്പൊടി, വെറും മുട്ടയിൽ ഇതാ ഉള്ളിയും അതുപോലെ ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.